കുടുംബത്തിൽ അനർത്ഥങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിയെ പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തു. തേനി പെരിയകുളം സ്വദേശിയായ ഭൂപതിയെയാണ് പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏലപ്പാറ കോഴിക്കാനം ഒന്നാം ഡിവിഷൻ തോട്ടം മേഖലയിൽ താമസിക്കുന്ന ഒരു വീട്ടിൽ കയറിയാണ് ഇയാൾ ഭീഷണിപ്പെടുത്തി പണം തട്ടിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഈ ഓണത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളുമായി ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ് നിങ്ങളെ കാത്തിരിക്കുന്നു. ഒരു L E D T V വാങ്ങുമ്പോൾ ഫ്രിഡ്ജ് സമ്മാനമായി കിട്ടിയാലോ? ഈ മൊബൈൽ ഫോൺ വാങ്ങിയാൽ കിടിലൻ L E D T V. അതെ, ഈ മിക്സർ ഗ്രൈൻഡർ വാങ്ങിച്ചാൽ സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ. ഈ വാഷിംഗ് മെഷീൻ എടുത്താൽ ഒരു മൊബൈൽ ഫോൺ സമ്മാനം. Gold coins, home appliances, mobile ഫോണുകൾ, ക്യാഷ് ബാക്ക് ഓഫറുകൾ എന്നിങ്ങനെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.
ശനിയാഴ്ച ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അച്ഛനും അമ്മയും പുറത്തുപോയ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികളെ കബളിപ്പിച്ചാണ് തമിഴ്നാട് പെരിയകുളം സ്വദേശിയായ ഭൂപതി മൂക്കുത്തിയടക്കം കൈവശപ്പെടുത്തിയത്. ഇയാൾ വീട്ടിൽ ചെന്ന് കുട്ടികളുടെ മുന്നിൽ മായാജാലം കാണിക്കുകയും തുടർന്ന് ഇവരുടെ മാതാപിതാക്കൾക്ക് ആപത്ത് വരാൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് പീഡിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഇതിനുള്ള പ്രതിവിധിയായി നാലായിരം രൂപ ആവശ്യപ്പെട്ടു. ഇത് കൊടുക്കാൻ ഇല്ലാതിരുന്നതിനാൽ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങൾ വാങ്ങി ഇയാൾ കടന്നു കളയുകയായിരുന്നു. വീട്ടുകാർ സമീപവാസികളോട് ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് സംഭവം തട്ടിപ്പാണെന്ന് മനസ്സിലായത്. തുടർന്ന് ഇവർ നാട്ടുകാരെ വിവരമറിയിച്ചു. പിന്നീട് വഴിയിൽ വെച്ച് ഇയാളെ നാട്ടുകാർ പിടികൂടി തടഞ്ഞു വെക്കുകയും പീരുമേട് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം വൈകിട്ടോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളെ പീരുമേട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോഴാണ് വണ്ടിപ്പെരിയാർ കേന്ദ്രീകരിച്ച് ഭാവി പ്രവചനം എന്ന വ്യാജേന പന്ത്രണ്ടോളം ആളുകൾ അടങ്ങുന്ന സംഘം തമ്പടിച്ചിട്ടുള്ളതായും ഇവർ പകൽ സമയങ്ങളിൽ എസ്റ്റേറ്റ് മേഖലകൾ കേന്ദ്രീകരിച്ച് നടക്കാറുണ്ടെന്നും ഉള്ള വിവരം അറിഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. News bureau, Peermade.